ഗൈസ്, അപ്പോൾ നമ്മൾ ശിവകാശിന്നു ഒരു കിടിലം പടക്കങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എനിക്ക് പനിയായതുകൊണ്ട് ശിവകാശിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഏട്ടനാണ് ഇതെല്ലാം പർച്ചേസ് ചെയ്തിട്ട് വന്നത് കേട്ടോ. അത് നിങ്ങളെ പുറകിൽ കാണുന്നുണ്ട് 5 ബോക്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം ഒരു കുഞ്ഞ് ബോക്സ് ഉണ്ട്. ക്യാമറമാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. സംഭവം കമ്പിത്തിരികളാണ് കേട്ടോ. ഗ്രീൻ, റെഡ് കേട്ടോ. ഇത് 7 സെമിൻ്റെ കമ്പിത്തിരികളാണ് കേട്ടോ ഇത് മൊത്തം. അപ്പോൾ നമുക്ക് ഈ ബോക്സ് നമുക്കപ്പോൾ ആവശ്യമില്ല, നമുക്കെടുത്തു മാറ്റി വയ്ക്കാം. ഗൈസ്, അപ്പോൾ ഇതിൽ ആദ്യം തന്നെ കമ്പിത്തിരിയാണ് കേട്ടോ. ഏറ്റവും വലിയ കമ്പിത്തിരി. എത്ര സെമിയാണ് നമുക്ക് നോക്കാം. നമ്മൾ 50 സെമിൻ്റെ കമ്പിത്തിരികളാണ് കേട്ടോ. നല്ല നീളമുണ്ട്. നമുക്കത് മാറ്റിക്കാം. ഒരുപാട് വെറൈറ്റി പടക്കങ്ങളാണ് കേട്ടോ ഉള്ളത്. എന്താണത്? M41, M4A1. അപ്പോൾ നമ്മളിത് വെച്ചിട്ടൊരു വെടിക്കെട്ട് നടത്തും കേട്ടോ. എന്താല്ലേ കലക്കും. നമ്മളിത് വെച്ചിട്ടൊരു കലാശ് നടത്തും. നമുക്കിതൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കാം. നമ്മുടെ IPL നടന്നുകൊണ്ടിരിക്കണതുകൊണ്ടാണ് തോന്നണം. ഒരു ക്രിക്കറ്റ് ബാറ്റാ, ബോൾ കൊണ്ട് ഇത് ബോംബായിരിക്കും ഇനി. അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റംസൊക്കെ ഇപ്രാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. MRF എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് പിന്നെ ചീനി പടക്കമാണ്, സിംഗിൾ ചീനി. പിന്നെ നമുക്ക് ജോക്കർ പറഞ്ഞിട്ട് പേപ്പർ ബോംബാണ് കേട്ടത്. ഇത് ഏറ്റവും ചെറിയ പേപ്പർ ബോംബാണ്. നമ്മൾ ചീനി പടക്കമൊക്കെ എടുത്ത് മാറ്റിയപ്പോൾ റോയൽ കളർ ബോക്സ്. ഇത് സംഭവം മത്താപ്പ് പോലത്തെ സാധനമാണ് കേട്ടോ. നമുക്കത് വേണ്ട, അത് നിറയേണ്ട. അമ്മ, ഇതൊരു ഹെവി ഐറ്റമാണ് കേട്ടോ. ചീനി വലുത്. ഓ, അമ്മ സാധനമാണ് കേട്ടത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഈ ബോക്സിലുള്ളത് ചീനി തന്നെ 28 എണ്ണം ഉള്ള ഡിലക്സ്. അത് നമുക്ക് വേണ്ട, അത് നമുക്ക് സൈഡ് വയ്ക്കാം. പിന്നെ ഉള്ളത് ഏതാ? ജോക്കർ പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മി ബോംബ് പോലത്തെ ഐറ്റമാണ് കേട്ടോ. അതൊക്കെ ഉണ്ട് ഇതിൽ.
ചീനിൻ്റെ തന്നെ ഒരുപാട് ടൈപ്സ് ഉണ്ട് കേട്ടോ. ചീനിമാലകൾ ഒരുപാട് ടൈപ്സ് ഉണ്ട്. നമുക്ക് ഈ ബോക്സിൽ ഏകദേശം അപ്പോൾ ഇതൊക്കെയേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇനിയും വലിയ 3 ബോക്സും കൂടി ഉണ്ട് കേട്ടോ പൊട്ടിക്കാൻ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് നോക്കാം. നമുക്ക് മൂന്നും പൊട്ടിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബോക്സിൽ ഇത് ലക്ഷ്മി ബോംബുകളാണ്. അത്യാവശ്യം ലക്ഷ്മി ബോംബുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ചെറിയ അമിട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ അത് റോക്കറ്റുകളാണെന്ന് തോന്നുന്നു. കുറേ ഐറ്റംസുകളുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് കമ്പിത്തിരികളൊക്കെയാണ്. പല പല സൈസിലുള്ള കമ്പിത്തിരികളുണ്ട്. ഇത് പിന്നെ എന്താണ്, ഹെലികോപ്റ്റർ കേട്ടോ. ഹെലികോപ്റ്റർ ഇതൊക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ഹെലികോപ്റ്റർ അവിടെ കിടക്കട്ടെ. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് നോക്കാൻ പറ്റിയത് ബുള്ളറ്റ് ബോംബ്. ഇത് ബോംബുകളുടെ ഒരു കമനീയ ശേഖരം. നമ്മളത് ഫുള്ളായിട്ടൊന്നും ഇപ്പോൾ കാണിക്കാൻ നിൽക്കണില്ല. നമുക്ക് അൺബോക്സിങ് കഴിഞ്ഞിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്കൊരു ദിവസം ഒന്നും കൂടി ഒന്ന് വീഡിയോ ചെയ്യാം കേട്ടോ. 1K ആണ്. അപ്പോൾ ഈ ഫസ്റ്റ് ബോക്സിൽ ഏറെക്കുറെ ഇതെല്ലാം വലിച്ചിട്ട് കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ തന്നെ അടുക്കി വെക്കണം. നമുക്കിത് അതുപോലെ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് രണ്ടാമത്തെ ബോക്സ് നോക്കാം. നമ്മളിത് ഡീറ്റെയിൽ വീഡിയോ പുറകെ വരും. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അൺബോക്സിങ് മാത്രമേ നോക്കുള്ളൂ കേട്ടോ. നമ്മുടെ പെൻസിലാണ്, ഏറ്റവും വലിയ പെൻസിലാണിത്. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാടുണ്ട്. ഇത് നമ്മുടെ മത്താപ്പാണ്, കളർ മാച്ച് ബോക്സുകൾ. നമ്മുടെ മറ്റേ പൂക്കുറ്റിൻ്റെ ഓരോ വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ. ഇതെന്താണ്? ഇതും വെറൈറ്റിയാണ് കേട്ടോ. Crack Jack. ഇത് നമ്മുടെ ഫ്ലവർ പോട്ടുകളുടെ പുതിയ പുതിയ ഐറ്റംസാണ്.
ഇത് കുഞ്ഞ് അമിട്ടുണ്ട്, സ്കൈ ഷോട്ടുകളാണ്. ഏറ്റവും കുഞ്ഞത് മുതലെല്ലാം ഉണ്ട്. നമ്മൾ ഇതൊക്കെ തിരിച്ച് വെക്കുക. നമ്മളിത് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കണം. ഇവിടെ നമ്മൾ സ്ഥലമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട്. പിന്നെ ഇത് നമ്മൾ നാലാമത്തെ ബോക്സാണ്. അതിലും പീക്കോക്കൊക്കെ നിറയുണ്ട്. ബാഹുബലി, നമ്മുടെ ലക്ഷ്മി ബോംബിൻ്റെ ഒരു ടൈപ്പാണ് കേട്ടോ. ബാഹുബലി ഉണ്ട്. പിന്നെ ഇതാ റോക്കറ്റുകൾ വലുത്. ഇതെന്താണ് 4x4 wheel. ഇതൊക്കെ പുതിയതാണ് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ എന്താ ബസ്സാ? ഇതൊക്കെ ഇത് അത്യാവശ്യം പുതിയ ഐറ്റമാണ് തോന്നുന്നു കേട്ടോ. ട്രാവൽ ഫൗണ്ടെയിൻ, ഇതൊക്കെ എന്താന്നേ അറിയില്ല കേട്ടോ നമുക്ക് സത്യത്തിൽ. പിന്നെ ഇത് റോക്കറ്റുകളാണ്. കുറേ ചീനിൻ്റെ മാലയുണ്ട് ഇതിൽ. പിന്നെ അതൊക്കെ ഉള്ളൂ. നമുക്കിതിൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഈ 4 ബോക്സിലുള്ളത് ഫുള്ളും നമുക്ക് അവിടെ അടുക്കി വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് പിന്നെ ചെറിയ കമ്പിത്തിരിയാണ്. ടോട്ടൽ നമ്മൾ 5 ബോക്സാണ് വന്നിരിക്കുന്നത് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പക്ഷെ നമ്മളിതിൻ്റെ ഈ 5 ബോക്സ് നമ്മൾ നിരത്തിയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് അടുത്ത് തന്നെ നമുക്കത് വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.